അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വാലിഹി വസഹബിഹിൽ ഫായിസിന ബിറിദ്ദാ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. സദഖല്ലാഹു സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. ഈ മഹത്തായ വേദിയിൽ ആധ്യക്ഷം വഹിക്കുന്ന ബഹുമാനപ്പെട്ട ഉബൈദുള്ള തങ്ങൾ, അതുപോലെ മറ്റു സയ്യിദുമാർ, ഇവിടെ നമ്മളോട് പ്രഭാഷണം നടത്തിയ എം എൽ എ, അതുപോലെ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമസ്തയുടെ എസ് I എസിൻ്റെ, എസ് കെ എസ് എസ് എഫിൻ്റെ മറ്റു കീഴ്ഘടകങ്ങളുടെ ഒക്കെ നേതാക്കളെ, ഏറെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമസ്തയുടെ പ്രവർത്തകന്മാരെ, ഏറെ സന്തോഷകരമായൊരു മുഹൂർത്തത്തിൽ വളരെ പ്രതീക്ഷയോടുകൂടെ ഇരിക്കുന്ന ഈ സന്ദർഭത്തിൽ അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാൻ എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണോ ഇവിടെ ഈ കർമ്മങ്ങളൊക്കെ നടന്നത്, അത് വളരെ വേഗത്തിൽ അതൊക്കെ പൂർത്തീകരിക്കാൻ ഉദ്ദേശിച്ചതിൽ അധികം വിജയത്തോടുകൂടെ പര്യവസാനിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നേതാക്കൾക്ക്, ഇതിൻ്റെ സംഘാടകർക്ക് ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സമസ്തയുടെ ഒരു ആഗ്രഹം അത് കയ്യേറ്റിയത് ബഹുമാനപ്പെട്ട സൗദി എസ് ഐ സിയാണ്. അള്ളാഹു ആ പ്രവർത്തകന്മാർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മണലാരണ്യത്തിൽ വിയർപ്പ് തുള്ളികൾ ഒഴുക്കുമ്പോൾ തന്നെ നാളേക്ക് വേണ്ടി അവിടെ ദീനിയായ കഠിനാധ്വാനങ്ങൾ ഏവർക്കും കാണാവുന്നതാണ്. അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവർ കുടുംബങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ അള്ളാഹുവിൻ്റെ ദീനിനെയും സംഘടനകളെയും സംരക്ഷിക്കാനും വളർത്താനും വല്ലാത്ത ത്യാഗമാണ് അവർ അനുഷ്ഠിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണിത്. സമസ്തയുടെ ആഗ്രഹം പൂവണിച്ചുകൊണ്ട് ഈ ഓണം കേറാ മൂലയിൽ മഹത്തായൊരു സംരംഭം നാളെയുടെ മക്കളെ എല്ലാവിധത്തിലുള്ള കഴിവുള്ള വ്യക്തികളാക്കി മാറ്റുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗം, അതിനുവേണ്ടി അവർ കഠിനാധ്വാനം ചെയ്യാൻ അവരൊരുങ്ങിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അവരെ വളരെയേറെ അഭിനന്ദിക്കുന്നു.
ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇത് സമസ്തയുടെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടികൾ നടന്നു വരുന്നത്. ചില ആളുകൾക്ക് സമസ്ത വളരെ പഴഞ്ചനാണ്, ചെറിയ ചെറിയ മാറ്റങ്ങളും പരിഷ്കരണങ്ങളും ശുദ്ധീകരണങ്ങളും വേണമെന്നൊക്കെ പല ആളുകളും ഇങ്ങനെ ഉന്നയിക്കാറുണ്ട്. അവരാ പറഞ്ഞത് എല്ലാം കൂടി ശരിയല്ല, സമസ്ത പഴഞ്ചനാണ് എന്ന് പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഇന്ന് സമസ്ത ഉൾക്കൊള്ളുന്ന ഈ ആശയ ആദർശം ഹിന്ദുക്കളുടെ ഏത് ആശയ ആദർശങ്ങളെക്കാളും ഏറ്റവും പഴക്കമുള്ളതാണ്. അതുകൊണ്ട് തന്നെ സമസ്ത പഴഞ്ചനാണ് എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമേ നമുക്ക് തോന്നുന്നുള്ളൂ. പഴഞ്ചൻ എന്ന് പറയുന്നതിനൊക്കെ പല അർത്ഥങ്ങളുണ്ടല്ലോ. ആദം അലൈഹിസ്സലാം തൊട്ടുള്ള പ്രവാചകന്മാരിലൂടെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമാപനം കുറിച്ച് സഹാബത്തിലൂടെ അതങ്ങനെ തുടർന്ന് അങ്ങനെ നമ്മുടെ കൈകളിലേക്ക് ഇതെത്തുന്ന ആ നല്ല പൈതൃകം, ആ പൈതൃകം അത് പഴഞ്ചൻ തന്നെയാണ്. പക്ഷേ അവരുദ്ദേശിച്ച പഴഞ്ചത്വം ഈ മഹത്തായ സംഘടനക്കില്ല. ഈ മഹത്തായ സംഘടന അത് തുടക്കം കുറിച്ചവർ തന്നെ അതിൻ്റെ വഴികൾ അതെന്താകണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്, ലക്ഷ്യമെന്താകണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് തന്നെയാണ് സമസ്തയുടെ ഒന്നാം തീയതി മുതൽ ഇന്ന് വരെ അത് മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് പറയാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം കാലത്തെ മനസ്സിലാക്കുകയും കാലത്തിൻ്റെ ആവശ്യങ്ങൾ ശരിക്ക് ശ്രദ്ധിക്കുകയും എന്നിട്ട് കാലത്തിനോടൊപ്പം അല്ല കാലത്തിൻ്റെ മുമ്പിൽ തന്നെ സഞ്ചരിക്കുക എന്നുള്ളതാണ് സമസ്തയുടെ നേതാക്കൾ ഇന്ന് വരെ സ്വീകരിച്ചത്. ഏറ്റവും ചുരുങ്ങിയ നിങ്ങൾ മനസ്സിലാക്കൂ, ഇന്ന് പിന്നെ മദ്രസ പ്രസ്ഥാനം, വിദ്യാഭ്യാസത്തെ മതവിദ്യാഭ്യാസത്തിലുള്ള ഈ മഹത്തായ ഈ സംവിധാനം ലോകത്ത് എവിടെയെങ്കിലും ഇങ്ങനെയുള്ള ഒരു കൂട്ടായ്മ കാണാൻ കഴിയില്ല. അതാണ് സമസ്ത. അതേ അവസരം സമസ്തക്കാർ മദ്രസ വിരോധികളാണ് എന്ന് പറയുന്ന ആളുകൾ സ്ഥാപിച്ച ആ മദ്രസകളൊന്ന് എണ്ണി നോക്കൂ. പക്ഷെ കാലം ആവശ്യപ്പെട്ടപ്പോൾ മദ്രസ പ്രസ്ഥാനത്തിലേക്ക് സമസ്ത ഇറങ്ങിത്തിരിച്ചു. ഇന്ന് അത് പതിനൊന്നായിരത്തോളം, അതായത് പതിനായിരത്തി പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അല്ലേ ആ പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മദ്രസയായി. പതിനൊന്ന് അകഞ്ഞ് അധികമല്ല. പക്ഷേ ഇവിടെയുള്ള ബാക്കി പുത്തൻവാദികളും പഴയ വാദികളെല്ലാം പാടെ കൂടി ഉണ്ടാക്കിയ മദ്രസകൾ എടുത്താൽ പോലും ഈ എണ്ണത്തിൻ്റെ അവർക്ക് എത്തൂല. അപ്പം കാലത്തിന് അനുസരിച്ച് കാലത്തെ മനസ്സിലാക്കി സഞ്ചരിക്കുന്നതിൽ സമസ്തയെ വെല്ലാൻ ഇന്ന് വരെയും ഇവിടെ ഒരു ശക്തിക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതിൽ കൂടി തന്നെ പിന്നെ കാലത്തിനനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം ഇത് ഈ ഒരു കാലത്തിൻ്റെ ആവശ്യമാണ്. ഇവിടെ ഇങ്ങനെയൊരു സംവിധാനം കാലത്തിൻ്റെ ആവശ്യമാണ്. ഒരുപാട് സംഘടനകളും സംവിധാനങ്ങളും നമ്മെക്കാൾ സാമ്പത്തികമായി ഉയർന്ന ആളുകളൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇത് ആവശ്യമാണ് എന്ന് സമസ്ത കണ്ടപ്പോൾ, അത് ആഗ്രഹിച്ചപ്പോൾ അതിൻ്റെ പ്രവർത്തകന്മാർ അത് ഏറ്റെടുത്തുകൊണ്ട് അത് നടത്തുന്നതാണ്. ഇത് പഴഞ്ചനാണ്, ഇത് പഴഞ്ചനാണ്. അതുപോലെ ഏത് വിഷയം എടുത്താൽ സമസ്തക്ക് ഒരു വിദ്യാഭ്യാസ പദ്ധതി ഇപ്പോൾ പുതുതായി തുടങ്ങിയിട്ടുണ്ട്. സമസ്തൻ്റെ കുറച്ച് മദ്രസകൾ പുതുതായി തുടങ്ങിയിട്ടുണ്ട്. ആ മദ്രസ ഈ മദ്രസ എന്നുള്ള നിലക്കാണ് നമ്മളത് അറിയപ്പെടുക. എന്താണ് അതിൻ്റെ ആവശ്യം? അത് ഈ കാലത്തിൻ്റെ ആവശ്യമാണ്. നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർ അല്ല, വിദ്യാർത്ഥികൾ തന്നെ ബ്രിട്ടനിലും കനഡയിലും അങ്ങനെ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുകയും ആ പഠനത്തിന് ശേഷം അവരവിടെ ജോലിയിൽ ഏർപ്പെടുകയും പിന്നെ അവർ കുടുംബസമേതം അവിടെ താമസിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അത് ഒര ഒരാളല്ല, രണ്ടാളല്ല, നൂറാളല്ല, നിങ്ങൾക്ക് എന്നെക്കാൾ അത് അറിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരുടെ ഒരു ആഗ്രഹം സമസ്തയുടെ നേതാക്കളുമായി പങ്കിട്ടു. ഞങ്ങൾ സമസ്തയുടെ മദ്രസയിൽ പഠിച്ചു, അതനുസരിച്ച് ഞങ്ങൾക്ക് അമൽ ചെയ്യാൻ കഴിയും. ശരിക്കും നിസ്കരിക്കാനും നോൻപെടുക്കാനൊക്കെ ഞങ്ങൾക്ക് പഠിക്കും. പക്ഷേ ഇന്ന് ഞങ്ങളുടെ മക്കൾക്ക് അത് കൊടുക്കാൻ കഴിയുന്നില്ല. ഞങ്ങളിങ്ങനെ വിദേശത്താണ്. അതിന് സംവിധാനം ഒരുക്കി തരണമെന്ന് സമസ്തയോട് പറഞ്ഞപ്പോൾ അതനുസരിച്ച് തന്നെ സമസ്ത വളരെ ചിന്തിച്ച്, കൂലങ്കഷമായി ചിന്തിച്ച് എന്ത് ചെയ്തു കൊടുക്കാൻ കഴിയുമെന്ന് ഇന്നത്തെ ഈ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്ത് കൊടുക്കാൻ കഴിയുമെന്ന് അത് ആലോചിക്കുകയും അതിന് ലക്ഷക്കണക്കിൽ ഉറുപ്പിക ചെലവാക്കിക്കൊണ്ട് അതിന് പറ്റുന്ന ആളുകളെ നിശ്ചയിച്ചുകൊണ്ട് ഇന്ന് അതിൻ്റെ പ്രവർത്തനം നടന്നു വരികയാണ്. അത് എല്ലാ വിദേശ രാജ്യങ്ങളിലുമുള്ള ആളുകൾക്ക് അവരുടെ കുട്ടികൾക്ക് നമ്മുടെ മദ്രസയിൽ എന്താണോ നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത് എങ്കിൽ അത് തന്നെ പഠിക്കാനുള്ള സൗകര്യം അതാത് ദിവസങ്ങളിൽ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിരന്തരം രാവും പകലുമില്ലാതെ സമസ്തയുടെ ഓഫീസിൽ അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എല്ലാ ദിവസവും.
ഇത് കാലത്തിനനുസരിച്ചല്ലേ? അല്ല, മറ്റുള്ള ആളുകൾ ഈ വഴിക്ക് വര ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ചിന്തിച്ചതല്ലേ സമസ്ത? ഏത് വിഷയം എടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെ. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെ കാട്ടിക്കൂട്ടലുകളല്ല, ഒരു വിഷയം വരുമ്പോൾ അതേക്കുറിച്ച് നന്നായി ചിന്തിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്നത്. അതനുസരിച്ചാണ് ഇന്നും സമസ്ത പ്രവർത്തിച്ചു വരുന്നത്. ഇൻഷാ അല്ലാഹ് ഇനിയും കാലത്തെ മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ ദീനിനെ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ എങ്ങനെ ഇവിടെ നിലനിർത്താനും വളർത്താനും കഴിയുമോ അത് അനുസരിച്ച് തന്നെ സമസ്തയുടെ പ്രവർത്തനങ്ങളുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സമസ്തയുടെ നേതാക്കൾ അവർക്ക് അവരെ പിന്നെ ചില ആളുകൾ സമസ്തയുടെ ഡ്രൈവർ പോരാ, ഡ്രൈവർ ശരിയല്ല എന്ന് പറയുന്നവരാ. പക്ഷേ ഈ ഡ്രൈവർമാർ തന്നെയാണ് സമസ്തയെ ഇതുവരെ കൊണ്ടുവന്നത്. ആ ഡ്രൈവർ ചില ആളുകൾക്കുള്ള അവസാനം കയറിയ ആളുകൾ ഇപ്പം അവരാണ് സമസ്തനെ നിയന്ത്രിക്കുന്നത് എന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? കുറച്ച് മുന്നേ കയറിയവർക്ക് ഓൽക്ക് നിയന്ത്രിക്കണം എന്നുള്ള ആഗ്രഹം, അതുകൊണ്ട് പിന്നിൽ കയറിയ ആളുകളെ നിയന്ത്രിക്കുന്നതിലുള്ള കുണ്ഠിതം, അതേ നമുക്കതിനെപ്പറ്റി മനസ്സിലാക്കാൻ കഴിയുള്ളൂ. മുന്നേ പിന്നിൽ കയറിയതാലും മുന്നിൽ കയറിയ അർഹരായ ആളുകൾ മാത്രമാണ് സമസ്തയുടെ നേതൃത്വത്തിൽ ഇന്ന് വരെ വന്നിട്ടുള്ളത്. അർഹതയില്ലാത്ത ആളുകളുണ്ടെങ്കിൽ കാലം അവരെ മാറ്റിയിട്ടുണ്ട്. അതാണ് സമസ്തയുടെ ചരിത്രം. അപ്പോൾ ഏറ്റവും പാകപ്പെട്ട, ഈ കാലത്ത് ഏറ്റവും പാകപ്പെട്ട, ഏറ്റവും തഖ്വയുള്ള ആ മഹത്തുക്കളായ ആളുകളാണ് സമസ്തയെ അത് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ സമസ്ത എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മുത്തഖീങ്ങൾ, ആരിഫീങ്ങൾ, അങ്ങനെയുള്ള മഹാന്മാർ സ്ഥാപിച്ചതാണ്. അവരിതിനെ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അവരുടെ പ്രാർത്ഥനകളിൽ നമുക്കത് കാണാൻ കഴിയും. അതനുസരിച്ച് തന്നെ അത് ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവിൻ്റെ ദീനിനെ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ നിലനിർത്തിക്കൊണ്ട് വളർത്തിക്കൊണ്ട് തന്നെ ഇത് മുമ്പോട്ട് പോകും. അതിന് പറ്റുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ തലപ്പത്തേക്ക് കൊണ്ടുവരും. അങ്ങനെ നിയന്ത്രണമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമസ്തയുടെ നേതാക്കൾ അവരുടെ കുറ്റം ഇങ്ങനെ പറഞ്ഞ് നടക്കുക എന്നല്ല, അവർ ചെയ്തിരിക്കുന്ന ഗുണങ്ങളെ കാണാൻ അവർക്കാർക്കും കഴിയുന്നില്ല. സമസ്തയെ കുറ്റം പറയുക എന്നല്ലാതെ സമസ്ത ഇന്ന് പ്രവർത്തിക്കുന്ന നന്മകൾ കാണാൻ കഴിയുന്നില്ല. അതാണ് ഏറ്റവും പിന്നെ വിഷമകരമായ അവസ്ഥ. അതാണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ അടിസ്ഥാനം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്തയെ എല്ലാ എതിർകക്ഷികളിൽ നിന്നും സംരക്ഷിക്കുമാറാവട്ടെ. അതിൻ്റെ പ്രവർത്തനം അള്ളാഹു ഉത്തരോത്തരം അഭിവൃദ്ധിപ്പെടുത്തി തരുമാറാവട്ടെ. നമ്മുടെ മഹാന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് മുമ്പേ കടന്നുപോയ ആ മഹാന്മാരായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവറല്ലാഹു മർക്കഥ അവർ തൊട്ട് ഇന്ന് വരെയുള്ള കഴിഞ്ഞുപോയ മഹാന്മാർ കാണിച്ചു തന്ന ആ ശരിയായ വഴിയിൽ അള്ളാഹുവിൻ്റെ ദീനിന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് സമസ്തക്ക് ഖിദ്മത്ത് ചെയ്യാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് എല്ലാവിധ ആശംസകളും ഈ മഹത്തായ പരിപാടിക്ക് നേർന്നുകൊള്ളുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.